തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കാൻ കുവൈറ്റ് ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശം. പ്രവാസികൾ മികച്ച സംഭാവനകളാണ് രാജ്യത്തിന് നൽകുന്നതെന്നും അവരെ മാന്യമായി പരിഗണിക്കേണ്ടത് അനിവാര്യമാണെന്നും ആക്ടിംഗ് പ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് അസബാഹ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഹവലിയിൽ നടന്ന സുരക്ഷാ പരിശോധനയിൽ മന്ത്രി നിരവധി പ്രവാസി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നേരിട്ട് പരിഹരിച്ചു. മാസങ്ങളായി താമസ രേഖകളില്ലാതെയും ശമ്പളം ലഭിക്കാതെയും വിഷമിച്ചിരുന്ന ലബനാനീസ് തൊഴിലാളികൾ മന്ത്രിയെ കാണണമെന്നാവശ്യപ്പെട്ട് പോലീസിനെ സമീപിച്ചു. തുടർന്ന് വിഷയത്തിൽ മന്ത്രി നേരിട്ട് തന്നെ ഇടപെടുകയായിരുന്നു. തൊഴിലുടമയെ വിളിച്ചു വരുത്തി മുഴുവൻ വേതനവും നൽകുവാൻ നിർദ്ദേശം നൽകിയ മന്ത്രി 48 മണിക്കൂറിനുള്ളിൽ തൊഴിലാളികളുടെ റെസിഡൻസി പുതുക്കുവാനുള്ള നിർദ്ദേശവും നൽകി. ഇത്തരത്തിലുള്ള അനീതികൾ രാജ്യത്തിന്റെ പ്രതിച്ഛായക്ക് കറയുണ്ടാക്കുന്നതായും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനായി ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട അറബ് കുടുംബത്തിന്റെ അപേക്ഷയിലും ഉചിതമായ നടപടികൾ കൈക്കൊള്ളുവാനും അദ്ദേഹം നിർദ്ദേശം നൽകി. പ്രവാസികൾ കുവൈത്തിന് വർഷങ്ങളായി നൽകിയ സമാനതകളില്ലാത്ത സംഭാവനകളുടെ വെളിച്ചത്തിൽ അവരെ മാന്യമായി പരിഗണിക്കേണ്ടത് അനിവാര്യമാണെന്നും കുവൈത്ത് എല്ലാ പ്രവാസികൾക്കും നീതി നൽകുന്നതിന് പ്രതിബദ്ധമാണെന്നും ഷെയ്ഖ് ഫഹദ് യൂസുഫ് അസ്സബാഹ് പറഞ്ഞു. 60 വയസ്സിന് മുകളിലുള്ള പ്രവാസികളുടെ വിസ നിയമങ്ങളിൽ മാറ്റം വരുത്തുവാൻ സർക്കാർ ആലോചിക്കുന്നതായും മന്ത്രിയുടെ പരാമർശത്തിൽ സൂചനയുണ്ട്. ആഭ്യന്തരമന്ത്രിയുടെ നടപടി കുവൈത്തിലെ പ്രവാസി സമൂഹം വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. Media one, Kuwait City.